നമസ്കാരം, പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലതരത്തിലുള്ള ദോശകളുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ, പിന്നെ സ്പോഞ്ചി ആയിട്ടുള്ള ദോശ, പലതരം ഫില്ലിങ്ങുകൾ വെച്ചിട്ടുള്ള ദോശ, അങ്ങനെയൊക്കെ. ക്രിസ്പി ആയിട്ടുള്ള ദോശ പോലെ തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ചി ദോശ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ദോശ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നാണ് കാണാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് ഉപയോഗിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി രണ്ട് മണിക്കൂർ നേരം കുതിർത്തെടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പച്ചരി ഉപയോഗിക്കുമ്പോഴാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ നമുക്ക് കിട്ടൂ. പിന്നെ വേണ്ടത് ഉഴുന്ന്. ഇത് അര കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് അര കപ്പ് ഉഴുന്ന്, മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി ഇതും രണ്ട് മണിക്കൂർ നേരം കുതിർത്തെടുത്തതാണ്. പിന്നെ വേണ്ടത് ഉലുവ. ഇത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതും കഴുകി രണ്ട് മണിക്കൂർ നേരം കുതിർത്തു. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന മറ്റൊരു പ്രധാന ചേരുവയാണ് അവൽ. വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കപ്പ് അരിക്ക് നമ്മൾ ഒരു കപ്പ് അവലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ അരിയൊക്കെ അരയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്തെടുക്കുക. ഇനി ഈ എല്ലാ ചേരുവകളും നമുക്ക് അരച്ചെടുക്കാം. ആദ്യം ഉഴുന്നരച്ചെടുക്കാം. ഉഴുന്നിൻ്റെ ഒരല്പം മുകളിൽ വരെ വെള്ളം നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്ററായി കിട്ടുന്നത് വരെ ഇത് അരച്ചെടുക്കാം. ഒരു ബൗളിലേക്ക് ഒഴിക്കുക. ഇനി അരി അരച്ചെടുക്കാം. അരി ഒരു രണ്ട് തവണയായിട്ട് അരച്ചാൽ മതി. അരിയിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം കൂടിപ്പോകരുത്. വെള്ളം ഒത്തിരി ആയാൽ അരി അരഞ്ഞു കിട്ടില്ല. അപ്പം അരിയുടെ ആ ലെവലിൽ മാത്രമേ വെള്ളം വരാൻ പാടുള്ളൂ. ഇനി ബാക്കിയുള്ള അരി പിന്നെ അവലും ഉലുവ എല്ലാം ചേർത്തിട്ട് അത് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇതെല്ലാം ഒരുമിച്ചാക്കി കൂടുതൽ തിക്കാൻ തോന്നുവാണെങ്കിൽ അല്പം വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കി മാവ് മിക്സാക്കി എടുക്കാം. ഈ ബാറ്റർ ഒത്തിരി കട്ടിയുള്ളതാവരുത്. കൂടുതൽ കട്ടിയുള്ള ബാറ്റർ ആണെങ്കിൽ ഫെർമെൻ്റ് ആകാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഒരുപാട് അങ്ങ് ലൂസായി പോകാനും പാടില്ല. ഇനി ഇത് ലൂസായിട്ട് അടച്ചു വെച്ച് പൊങ്ങി വരാനായിട്ട് മാറ്റി വയ്ക്കുക. നമ്മുടെ സ്ഥലത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഇത് പൊങ്ങി വരാനുള്ള സമയത്തിന് വ്യത്യാസം ഉണ്ടാവാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് പൊങ്ങി ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഞാനിവിടെ പത്ത് മണിക്കൂറാണിത് മാറ്റി വെച്ചത്. സാവധാനം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ചൂടായ ദോശക്കല്ലിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അതിനു മുമ്പ് ഇരുമ്പിൻ്റെ ദോശക്കല്ലാണെങ്കിൽ ഒരല്പം എണ്ണ തടവി കൊടുക്കാം. ഇതിലേക്ക് ഓരോ തവി വീതം മാവ് കോരി ഒഴിക്കുക. മാവ് ഒഴിച്ചിട്ട് അല്പം ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ മുഴുവൻ ഹോൾസ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഈ ദോശക്കല്ലിൽ നല്ലൊരു ചൂടുണ്ടാവണമെങ്കിൽ മാത്രമേ ഇതേപോലെ ഹോൾസ് വരുള്ളൂ. പക്ഷെ ഒത്തിരി ചൂടാവരുത്. കൂടുതൽ ചൂടായാൽ അടിഭാഗം വേഗം കരിഞ്ഞു പോകും. അതുപോലെ തന്നെ നല്ല ഫെർമെൻ്റ് ആയിട്ടുള്ള മാവ് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് ഇതേപോലെ ഹോൾസ് വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ കിട്ടുള്ളൂ. മുകളിലൊക്കെ ഇതേപോലെ ഹോൾസ് എല്ലാം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്പം എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ തടവി കൊടുക്കുക. എന്നിട്ടിത് മൂടി വെച്ച് കുറച്ച് സമയം കൂടി ഇത് വേവിച്ചെടുക്കുക. നിങ്ങൾക്കിത് മറിച്ചിട്ട് ഈ വശം കൂടി ഒന്ന് മൊരിച്ച് വേവിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ മറിച്ചിടാതെയാണ് വേവിക്കുന്നത്.
ഈ ദോശ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. തേങ്ങ ചമ്മന്തിയുടെ ഒപ്പം ചൂടോട് കൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഡിഷ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനായിട്ട് അരികിലുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.